ആന കണ്ടില്ലേ, അപ്പുറത്ത് ഗാനമേള നടക്കുന്നത് കൊണ്ട് ആ പാട്ടിനൊത്ത് തുള്ളിക്കൊണ്ട് ഇവിടെ അമ്പലത്തിൽ നിൽക്കുവാണ്. കണ്ടില്ലേ, അത് കാണാനായിട്ട് കുറേ പേര്. അപ്പുറത്ത് അപ്പടി പോട് പാട്ട് കിടക്കുവാണ്. അപ്പം അതിൻ്റെ താളത്തിനൊത്ത് തുള്ളുവാണ്. കണ്ടില്ലേ, ഹൈ ഹൈ കണ്ടേ, വിജയ് ഫാനാണെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മുടെ ആനേനെ നെറ്റിപ്പട്ടമൊക്കെ കെട്ടി അടിപൊളിയാക്കാൻ വേണ്ടി കൊണ്ടുപോവുക. ഇനി നെറ്റിപ്പട്ടമൊക്കെ കെട്ടി സുന്ദരനായിട്ട് ഇപ്പം വരും. അമ്പനാനയാണ് കേട്ടോ. നമ്മൾ കാണാൻ പോകുന്നതെന്ന് വെച്ചാൽ ഈ ആനേനെ കൊണ്ടുപോകുന്ന കണ്ടോ, ശ്രീഭൂതബലി എന്ന് പറയുന്ന ഒരു ചടങ്ങാണ് നടക്കാൻ പോകുന്നത്, ശ്രീഭൂതബലി. അപ്പൊ അതാണ് നമ്മൾ ഇനി അടുത്തത് കാണാൻ പോകുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് pozhikkara ദേവി ക്ഷേത്രത്തിലാണ്. അപ്പൊ അവിടുത്തെ ശ്രീഭൂതബലിയാണ് നമ്മൾ കാണാൻ പോകുന്ന. പിള്ളേര് കൈവിളക്കൊക്കെ എടുത്ത് നല്ലൊരു രസമാണ് അത് കാണാനായിട്ട്. അപ്പൊ ഇതിന്റെ കൂടെ നമ്മുടെ ഈ ആനയെ നെറ്റിപ്പട്ടമൊക്കെ കെട്ടി അടിപൊളിയാക്കി കൊണ്ടുവരും. നമ്മുടെ വിളക്കൊക്കെ എടുത്ത് അടിപൊളിയാണ്, നമുക്കൊന്ന് കാണാം ഏതായാലും. നാരായണൻ കണ്ടില്ലേ, ശങ്കരനാരായണൻ അങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുവാണ്. നമ്മൾ പറഞ്ഞതിലൊരു തിരുത്തുണ്ട്, ശങ്കരനാരായണനല്ല ദേവനാരായണൻ. നാവായിക്കുളം ദേവനാരായണനാണ് ആന. അത് ദൂരെ നോക്കിയപ്പോൾ വായിച്ചപ്പോൾ മാറിപ്പോയതാണ്. വിളക്കെടുപ്പിനുള്ള പിള്ളേര് പോകുന്നുണ്ടോ. തീവണ്ടിയുടെ പുറകിൽ നമ്മുടെ ദേവനാരായണൻ. സംഭവം ഇത് എന്തുവാണെന്ന് നിങ്ങൾക്കൊക്കെ മനസ്സിലായോ? ഇതാണ് ശ്രീഭൂതബലി. ഇപ്പം ഞാൻ നിൽക്കുന്ന നമ്മുടെ pozhikkara ക്ഷേത്രത്തിലാണ്. ഇവിടെ നടക്കുന്ന ശ്രീഭൂതബലിയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കിപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം എല്ലാവരും ഈ ഒരു വീഡിയോ ഫുള്ള് കാണണം കേട്ടോ. ശ്രീഭൂതബലി നമ്മുടെ ഗജവീരൻ ദേവനാരായണനാണ് ഇതിന് അകമ്പടി സേവിക്കുന്നത്. ഇതിങ്ങനെ ആ ക്ഷേത്രത്തിന് ചുറ്റും ഇങ്ങനെ വലം വെച്ചുകൊണ്ടിരിക്കുക. അപ്പം ആ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ താലപ്പൊലി, വിളക്ക്, കുട്ടികൾ, പിന്നെ തീവണ്ടിയും പിടിച്ച് കുറേ ആൾക്കാർ ഫ്രണ്ടിലേക്കാണ്. അപ്പം അതിൻ്റെ കൂടെ നമ്മുടെ ആന ഏറ്റവും പുറകിലായിട്ടാണ് ആന. കണ്ടില്ലേ, വിളക്ക്, ആദ്യം വിളക്ക് ഇതാണ്. കൈവിളക്കെടുത്ത് കുട്ടികൾ എന്ന് വെച്ചാൽ സാധാ വിളക്കല്ല, കൈവിളക്കാണ്. ഇതിന് കൈവിളക്കെന്നാണ് പറയുന്നത്. കൈവിളക്കെടുക്കുന്ന ചടങ്ങാണ്. അപ്പോൾ ഒരുപാട് കുട്ടികൾ ഇവിടെ എല്ലാ ദിവസവും മിക്കവാറും ഇതുണ്ട്. അപ്പം അത് നടത്താനായിട്ട് ഒരുപാട് കുട്ടികളും വരാറുണ്ട് കൈവിളക്കെടുക്കാനായിട്ട്. ഇതിന് തൊട്ട് പുറകിലായിട്ട് മേളം വരും. ആ മേളത്തിന്റെ കൂടെ തീവണ്ടിയും പിടിച്ച് ആന ഏറ്റവും പുറകിൽ ഇങ്ങനെ വരും. ആ ഒരു തലയെടുപ്പൊക്കെ ആയിട്ട് കണ്ടില്ലേ, ഈ ഒരു വരവ് ഒരു ഒന്നൊന്നര വരവാണ് കേട്ടാ. ഈ ഒരു ആ അമ്പലത്തിന്റെ ആ ഒരു ഇടനാഴിയിലൂടെ കണ്ടില്ലേ, ഇങ്ങനെ ആ ഒരു ഫ്രണ്ട് വഴിയിലൂടെയുള്ള ആ വരവ് കണ്ടോ, അടിപൊളി. നമ്മുടെ ദേവനാരായണനാണ് ആന, നാവായിക്കുളം ദേവനാരായണൻ. ആ വഴിത്താരയിലൂടെ നമ്മുടെ വിളക്കെടുപ്പ്, ശ്രീഭൂതബലി. അപ്പം അതിന് ഉള്ള നമ്മുടെ കുട്ടികളുടെ വിളക്കെടുപ്പാണ് ഫ്രണ്ടിൽ വരുന്നത്. ഏറ്റവും പുറകിൽ നമ്മുടെ ഗജവീരൻ ദേവനാരായണനുമുണ്ട്. ആ ഒരു എൻട്രി കണ്ടോ മക്കളെ.